ചുങ്കാ.
എടാ, നീ എപ്പോഴാ മുകളിലേക്ക് വരണ്ടേ? എന്റെ ജിമ്മ് കാണാനില്ലേ? ജിമ്മ് ഏ?
കണ്ടു നിന്റെ ജിമ്മ്. എടാ മോനെ, ഈ ജിമ്മ് ഒന്ന് അടിച്ചിട്ട് എന്റെ ബോഡിയിലൊന്നും കാണാനില്ലടാ.
എന്താ മോനെ, ബോഡി ഷെയ്മിങ് ആടാ? ഏ?
ഏയ്, ദസ് പഠിക്കില്ല നീ. ബോഡി ഷെയ്മിങ് അല്ല, ബോഡി ഷേപ്പിങ്ങിനായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാ ഞാൻ വന്നിരിക്കണേ.
നീ ഞാൻ ഞാൻ പിന്നെ വർത്താനം പറയാണ്ട് കാര്യം പറയടാ.
എടാ പൊന്നു മോനെ, തൃശ്ശൂർ പുതിയ റെസ്റ്റോറന്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കുഴിമന്തി കേട്ടാ, യമ്മി സാധനം. ഉച്ചയ്ക്ക് പോയി പടച്ചാലോ?
ഡാ, അതൊന്നും വേണ്ട കേട്ടാ, കലോറിയാ, കലോറി കൂടും. വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇല്ല.
എടാ എന്നാ ഒരു അൽഫാം അടിച്ചാലോ? നല്ല പെരി പെരി അൽഫാം പൊരിക്കാടാ.
നന്നായിണ്ട്. ഇതൊക്കെ വലിയ പ്രശ്നടാ, അതൊക്കെ നമുക്ക് കൊളസ്ട്രോൾ ഒക്കെ കൂട്ടും. അതൊന്നും വേണ്ട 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 വേണ്ട, ഞാനില്ല ഞാനില്ല ഞാൻ.
എടാ എന്നുവെച്ചാ നമ്മുടെ രവിയേണ്ട കടയിൽ നല്ല മിൽക്ക് ഷേക്ക് അടിച്ചാലോടാ, കൂളായിട്ട്.
പിന്നെ ഷെയ്ക്കേ, എടാ പഞ്ചസാര ഭയങ്കര ഡേഞ്ചറാണ്. ഞാനൊന്നുമില്ല ഷെയ്ക്ക് കുടിക്കുന്നു.
എന്റെ പൊന്നു സഹോദര, എന്നുവെച്ചാ സോമേണ്ട കടയിൽ നിന്ന് നല്ലൊരു തണുത്ത നാരങ്ങ കുടിക്കാൻ വരുമോ?
ഉപ്പ പഞ്ചസാരയാ?
ഉപ്പ് മതിയാ?
ഉപ്പ ഉപ്പ് ഡേഞ്ചറാണ്. എത്ര പ്രാവശ്യം നിനക്കൊക്കെ പറഞ്ഞു തരണം?
എന്ത്?
എടാ, നമ്മുടെ ശരീരം മനസ്സിലായ, അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കണം നമ്മുടെ ഡ്യൂട്ടിയാണ്. മനസ്സിലായി? ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഇതൊക്കെ പ്രശ്നം, എല്ലാം പ്രശ്ന.
എടാ നീ ഒന്ന് വന്നാ മതി, കാശ് ഞാൻ കൊടുക്കാന്ന്.
അയ്യോ എടാ, ആ, നീ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഏ, ഏതൊരു റെസ്റ്റോറന്റ്, നമുക്ക് അവിടെ പോയിട്ട് കുഴിമന്തിയും പിന്നെ എന്നാ പറയാ മറ്റേ എന്താ പറയാ അൽഫാമും പെരി പെരി അൽഫാമും കൂടി കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് രവിയേട്ടന്റെ കടയിൽ നിന്ന് നമുക്ക് മിൽക്ക് ഷേക്ക് കഴിക്കാം. ഏ, അത് ടെൻഡർ കോക്കനട്ട് തന്നെ ആയിക്കോട്ടെ. അതിനുശേഷം പിന്നെ നമ്മുടെ സോമേട്ടന്റെ കട പോയിട്ട് നീ പറഞ്ഞ പോലെ നമ്മുടെ നാരങ്ങ വെള്ളം കുടിക്കാം. ഓക്കെ, അതും പഞ്ചസാര കളിക്കുക. ഞാൻ തിരിച്ചു വരുമ്പോ ലഡു കഴിക്കാം. എന്ത് എന്തടാ വണ്ടി എടുക്കണ കൂട്ടാ?
ആ.
அந்த തുഞ്ചാരത്തുള്ള കൊമ്പത്തെ വമ്പത്തി ആരിവളോ.